വണ്ടിപ്പെരിയാറിലെ പോക്സോ കേസ് പ്രതിയെ സംരക്ഷിക്കുന്ന ഇടതു സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ച് ഇരിമ്പിളിയം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വലിയകുന്ന് ടൗണിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ധർണ D C C secretary P C N Noor ഉദ്ഘാടനം ചെയ്തു.
ഡിവൈഎഫ്ഐ നേതാവിനെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് പോലീസും അതുപോലെ തന്നെ പിണറായിയുടെ സർക്കാരും ചെയ്തത് എന്ന് നമുക്കറിയാം. കേസെടുത്തു, കോടതിയിൽ കേസ് ഹാജരാക്കി. കോടതിക്ക് വേണ്ടത് തെളിവാണ്. പക്ഷേ ശിക്ഷിക്കപ്പെടേണ്ട തെളിവുകൾ ഹാജരാക്കാൻ രാജ്യത്തിന്റെ പോലീസിനോ പ്രോസിക്യൂഷനോ കഴിഞ്ഞില്ല എന്നുള്ള ഖേദകരമായ സംഭവമാണ് ഇന്ന് കേരള സംസ്ഥാനത്തെ ഈ മലയാളക്കരയെ ഞെട്ടിച്ചിട്ടുള്ളത്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ ടി മൊയ്തു അധ്യക്ഷത വഹിച്ചു. Block Congress president Vinu Pullanur, P C Marakkar Ali, P Abdul Rahman, P Suresh, Muhammad Ali Keezhoppat, P Sudheer, P T Shahnaz, P P Gopinathan, Kaliyath Bava, Fazil P Samad, Bineesh Mankeri, Zakir Irimbiliyam തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Valanchery.
Fertech Industrial Park.